നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് എൽ ഡി സി എക്സാമിന് ഇനിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അത് കയറി പറ്റാമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. എൽ ഡി സി അല്ലെങ്കിൽ എൽ ജി എസ് എക്സാം നമുക്ക് കോമൺ ആയിട്ട് പറയാം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് പറയാനുള്ള കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് എൽ ഡി സി എക്സാമിന് ഇനി നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തോളം സമയം മാത്രമാണുള്ളത് തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിൽ. അപ്പോഴത്തേക്ക് ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ടൈം ഇതിനകത്ത് ഡെഡിക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ മെയിൻ കാര്യം. ഡെയിലി ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് എന്തായാലും ഡെഡിക്കേറ്റ് ചെയ്യണം. നിങ്ങൾ വർക്കിന് പോകുന്നവരാണെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാവിലെയുള്ള ടൈമിലോ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ഫൈവ് ടു സിക്സ് ടൈംസ് എന്ന് പഠിക്കുന്നത് മാത്രമല്ല, അതെങ്ങനെ പഠിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഈ ഫൈവ് ടു സിക്സ് അവേഴ്സ് നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കൂടാതെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് കൂടാതെ നിങ്ങളിപ്പോൾ തിയറി നിങ്ങളിപ്പോൾ ഡള്ളാണ്, നിങ്ങൾക്ക് തിയറി അറിയില്ല എന്നുണ്ടെങ്കിൽ, ഒട്ടും അറിയില്ല അല്ലെങ്കിൽ ഒരു ആവറേജ് ലെവലിൽ അറിയാവുള്ളൂ, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാവുന്ന രീതിയിൽ തിയറി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് തിയറി പഠിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കൂടുതൽ തിയറിയുടേത് എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ട് യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് യൂട്യൂബ് വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. നോട്ട്സ് എഴുതി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, ഇതിനെ നിങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഒരു യൂട്യൂബ് ചാനൽ എടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് അറിയ അറിയാൻ അറിയില്ലാത്തൊരു ടോപ്പിക് എടുത്ത് അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആ വീഡിയോയുടെ കൂട്ടത്തിൽ നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, നോട്ട്സ് എഴുതുക, ആ ഒരു ഒരു ബുക്കിൽ നിങ്ങൾ എഴുതി അത് പഠിക്കുക. ഓക്കെ, ബുക്കില്ലെങ്കിൽ റൈറ്റിംഗ് ടാബ് പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എഴുതി നോട്ട് എഴുതി പോവുക, അല്ലെങ്കിൽ കാണാൻ പഠിക്കുക. അതേപോലെ മാത്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ മലയാളത്തിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്കുള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളത് നിങ്ങളുടെ ഈ നോർമൽ കൺവെൻഷണൽ റാങ്ക് ഫയൽ തീർക്കുക എന്നുള്ള രീതിയിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് നിങ്ങൾ വീഡിയോ വെച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കിട്ടും. ഈ വീഡിയോ വെച്ചിട്ട് നിങ്ങൾക്ക് നോട്ട്സ് ഉണ്ടാക്കി പഠിക്കാം. ഓക്കെ, ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രാസ്പ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് ബ്രെയിനിൽ കയറുന്നതായിരിക്കും. ഓക്കെ, എപ്പോഴും നിങ്ങൾ ഒരു പഠിക്കാൻ നേരം ഒരു വീഡിയോ കണ്ട് പഠിക്കുമ്പോഴത്തേക്ക് എപ്പോഴും നിങ്ങൾ വീഡിയോ കാണുക മാത്രമല്ല അതിൻ്റെ ഒപ്പം നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് തന്നെ പോവുക. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങളത് ഓഫ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. Not prepare ചെയ്യുമ്പോഴത്തേക്ക് അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുകയും അത് പിന്നീട് നിങ്ങളടുത്ത് റിവൈസ് ചെയ്യുകയും അതേപോലെ ആ വീഡിയോ ഒന്നുകൂടെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ നോട്ട്സ് ഒന്നുകൂടെ പഠിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതേപോലെ അതിനുശേഷം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ബാക്കിയുള്ള ടൈമിൽ ഇരുന്ന് ചെയ്യാവുന്നതാണ്. അതേപോലെ കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ പ്രയോജനപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്കിതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള നിലയ്ക്ക് അടുത്ത ദിവസം നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യാതെ എൽ ഡി സിയിലുള്ള പ്രിപ്പറേഷൻ തുടരുക. ഒരിക്കലും നിങ്ങളുടെ റിസൾട്ട് ഡിസൈഡ് ആയിട്ടില്ല. എക്സാം കഴിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മാത്രമേ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴും എൽ ഡി സി കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലല്ല, എൽ ഡി സി കിട്ടാൻ വേണ്ടി പഠിക്കുക എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഇപ്പോൾ പഠിത്തം തുടങ്ങിയിട്ട് എൽ ഡി സി എഴുതിയെടുക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്കിയുള്ള മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടോ നിങ്ങൾ പഠിക്കുക. നന്നായി പഠിച്ചിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് നേടി നൂറിനുള്ളിൽ റാങ്ക് നേടുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.